പ്രിയമുള്ളവരെ, sharjah അങ്ങനെ സാധാരണ രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി നിരവധി വളണ്ടിയർമാർ മാനുഷിക പരിഗണന ഏറ്റവും മുന്തിയ നിലയിൽ തന്നെ കാണിച്ചുകൊണ്ട് പലർക്കും ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, മരുന്നുകൾ വരെ കൊടുത്തു തുടങ്ങിയ അവസ്ഥയിലാണ്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്, ആ പ്രദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് ഏറ്റവും ഉചിതമായ കാര്യം അവരുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ ഇടങ്ങളിലേക്ക് മാറി താമസിക്കുന്ന എന്നുള്ളത് മാത്രമാണ്. കാരണം കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലോ മറ്റോ ഏതെങ്കിലും രീതിയിലുള്ള അണുക്കളോ അല്ലെങ്കിൽ സാംക്രമിക രോഗങ്ങളോ വന്ന് പിടിപെട്ടാലുണ്ടാവുന്ന വിഷമങ്ങൾ നമുക്കറിയാം. പലർക്കും അവിടെ ഛർദിയോ അല്ലെങ്കിൽ പനിയോ അല്ലെങ്കിൽ വയറിളക്കമോ വന്നിട്ടുണ്ടാവാം. അങ്ങനെയുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് കുട്ടികളാണെങ്കിലും പ്രായമുള്ളവരാണെങ്കിലും കുടുംബമാണെങ്കിലും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ രീതിയിൽ ഏതെങ്കിലും ബന്ധുക്കളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സുഹൃത്തുക്കളോ ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് മാറുക. ഇനി അതല്ല, നിങ്ങൾക്ക് ഹോട്ടലിൽ മുറിയെടുത്ത് ഒരാഴ്ച താമസിക്കാനുള്ള സൗകര്യമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി അതൊന്നും വകുപ്പില്ലാത്തവരെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടി ഇവിടെ മുറിയൊരുക്കാനും താമസമൊരുക്കാനും ഒരുപാട് നല്ല ഹൃദയങ്ങളും ഉണ്ടാവാം. ഇതിനൊക്കെ കോർത്തിണക്കിക്കൊണ്ട് rain support U A E dot com എന്നുള്ള വെബ്സൈറ്റിൽ പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അതായത് ആർക്കെങ്കിലും ഇങ്ങനെ ഇവാക്വേഷൻ ആവശ്യമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും ഇങ്ങനെ ഒരു റീലൊക്കേഷൻ ആവശ്യമുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ്, എവിടെയാണ് താമസിക്കുന്നത്, എവിടെ നിന്നാണ് പിക്ക് ചെയ്യേണ്ടത്, എവിടെയാണ് ഡ്രോപ്പ് ചെയ്യേണ്ടത്, എവിടെയൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്, നിങ്ങൾക്ക് ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ കൊടുക്കുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വീടോ അല്ലെങ്കിൽ പൂട്ടിക്കിടക്കുന്ന വീടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് താമസിക്കാനുള്ള ഇടമോ നിങ്ങൾക്കുണ്ടെങ്കിൽ ഏറ്റവും മുന്തിയ മാനുഷിക പരിഗണന കൊടുത്തുകൊണ്ട് നിങ്ങളുടെ വീട്ടിൽ അവരെ താമസിപ്പിക്കാൻ പറ്റും എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം ഈ ഒരു ഓഫർ നിങ്ങൾ മുന്നോട്ട് വെക്കുക. അതിനകത്ത് I can offer accommodation എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഡീറ്റെയിൽസ് തരാം. നമ്മളുടെ ബാക്ക് എൻഡിലുള്ള ടീം ഇതിനെ ക്രോഡീകരിച്ചുകൊണ്ട്, കോർഡിനേറ്റ് ചെയ്തുകൊണ്ട്, നിങ്ങളെ തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു സംവിധാനത്തിലേക്ക് നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, എല്ലാവരും സുരക്ഷിതരായിരിക്കുക, ജാഗരൂകരായിരിക്കുക, പക്ഷേ സമാധാനമായിട്ടിരിക്കുക. Don't panic, because we will overcome this crisis as well together towards a better world. Muneer Al Wafa with love.